നമ്മളിപ്പോൾ പള്ളിക്കര മേൽപ്പാലത്തിൻ്റെ ഭാഗത്താണ് നിൽക്കുന്നത്. അതായത് നാഷണൽ ഹൈവേ, അതായത് മഹാരാഷ്ട്ര മുതൽ കന്യാകുമാരി വരെ ഉണ്ടായിരുന്ന നാഷണൽ ഹൈവേയിൽ ഇപ്പോൾ റെയിൽവേ ഗേറ്റ് ഉണ്ടായ ഒരു ഭാഗമാണ് ഇപ്പോൾ. അതായത് നേരത്തെ റെയിൽവേ ഗേറ്റ് ഉണ്ടായ ഭാഗമാണ് ഇപ്പോൾ. അത് അടുത്ത അടുത്താണ് ഈ മേൽപ്പാലം നിർമ്മാണം കഴിഞ്ഞിട്ട് റോഡ് ജനങ്ങൾക്ക് വിട്ടുകൊടുത്തത്. അപ്പം ഒരേ ഒരു, അതായത് കേരളത്തിൽ ഒരേ ഒരു മേൽപ്പാലമാണ് അതുണ്ടായിരുന്നത്, അല്ല സോറി റെയിൽവേ ഗേറ്റാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഈ ഭാഗത്ത് റെയിൽവേ ഗേറ്റ് കഴിഞ്ഞ ഭാഗങ്ങളിൽ നല്ല വേഗത്തിൽ വർക്കുകൾ നടന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. ഇപ്പം ഇടതുവശത്തെ മെയിൻ റോഡ് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്, വർക്കുകൾ കഴിഞ്ഞിട്ട് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിലൂടെയാണ് ഇപ്പോൾ വാഹനങ്ങൾ കാഞ്ഞങ്ങാട് ഭാഗത്തേക്കും കാസർഗോഡ് ഭാഗത്തേക്കും സോറി കാസ കാഞ്ഞങ്ങാട് ഭാഗത്തേക്കും കണ്ണൂർ ഭാഗത്തേക്കും ഇപ്പോൾ നിലവിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. നല്ല പാങ്ങായിരുന്നു ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരേ ലെവലിൽ. ഇവിടെ നേരത്തെ ഒരു കുഴിയും കയറ്റമായിട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഭാഗം പോയിട്ട് നല്ല ഒരേ ലെവലായിട്ടുണ്ട്, ലെവലിൽ സ്ഥലം മാറിയിട്ടുണ്ട്. അടിപൊളിയാണ് ഇപ്പോൾ ഇതിലെ വാഹനങ്ങൾ ഓടിച്ചു പോകാൻ. ഇപ്പോൾ നമുക്ക് തന്നെ ഒരു ലോങ്ങെല്ലാം ഇപ്പോൾ റോഡ് നന്നായാലുണ്ടല്ലോ നമുക്ക് തന്നെ പോകാൻ തോന്നും, എവിടെയെങ്കിലും പോവാ എന്നുള്ള ഒരു ലോങ് യാത്ര പോവാ എന്നുള്ള ഒരു ഇത് വരും, നമുക്ക് തന്നെ വരും. ഇപ്പോൾ അത്രയും മാറ്റങ്ങളാണ് ഈ ഭാഗത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല മാറ്റമുണ്ട് ഇവിടെ, മാറ്റം ഇല്ല എന്ന് പറയാനൊന്നും കഴിയാം, നല്ല മാറ്റമുണ്ട്. കാരണം ഇവർ നേരത്തെ മെല്ലെ സ്ലോലി സ്ലോലി ആയിരുന്നു കൊണ്ടുപോയത് വർക്ക്. പക്ഷേ ഇപ്പോൾ നിലവിൽ നല്ല വേഗത്തിൽ വർക്ക് നടക്കുന്നതായിട്ട് കാണാം. നമ്മൾ ഏകദേശം നീലേശ്വരം എത്താനായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ വീട് ചെയ്യുന്ന ദിവസം ഏതെന്ന് വെച്ചാൽ പതിമൂന്നാം തീയതി തിങ്കളാഴ്ചയാണ്. അപ്പോൾ രാവിലെ മുതൽ പെട്രോൾ പമ്പ് ഇല്ല, പന്ത്രണ്ട് മണി വരെ പെട്രോൾ പമ്പില്ല. രാവിലെ ആകെ കുഴങ്ങിപ്പോയി പെട്രോൾ ഇല്ലാണ്ട്. അപ്പോൾ ഞാനിപ്പോൾ നീലേശ്വരം പെട്രോൾ പമ്പിൻ്റെ അവസ്ഥ കാണിച്ചത്. ഇപ്പോൾ പെട്രോൾ പമ്പ് ഏകദേശം ഇപ്പോൾ ഞാൻ ഉച്ച സമയം ഏകദേശം പതിനൊന്നര മണിയായി. ഇതാ വണ്ടികളിപ്പോൾ ഇവിടെ എല്ലാം ക്യൂ നിന്നിട്ടാണുള്ളതാ. കുറേ വണ്ടികൾ പെട്രോൾ പമ്പിൽ നിന്നിട്ടുണ്ട് ഇതാ എന്തിനാ ഇല്ലാണ്ട്.
അത് ഭയങ്കര പ്രശ്നമാണത്. അപ്പോൾ ഇവിടെല്ലാം ഈ പെട്രോൾ പമ്പ് ഈ ഭാഗത്തെല്ലാം വലിയ ഹൈറ്റിലാണ് റീറ്റേൺ വാൾ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം അണ്ടർ പാസിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് ഇപ്പോൾ ഈ ഭാഗത്ത് നടക്കേണ്ടത്. ഇനി ഇപ്പോൾ റീറ്റേൺ വാളിൻ്റെ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം ഇതിലേക്കുള്ള മണ്ണിട്ട് ഉയർത്തേണ്ട വർക്കാണ്. ഇപ്പോൾ ഈ ഇവർ കൂടുതലും റീ ഈ കോൺക്രീറ്റ് വാൾ തന്നെ ഉപയോഗിക്കുന്നത് കേട്ടോ. അതിനാൽ ആർ ഇ പാനൽ ഉപയോഗിക്കുന്നില്ല. ഇപ്പം ഇപ്പോൾ ഇത് നീലേശ്വരം ഭാഗത്തെ വലിയ അണ്ടർ പാസിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ നീലേശ്വരം ബസ് സ്റ്റാൻഡ് പോകുന്ന ആ ഭാഗത്തൊരു അണ്ടർ പാസ് കൊടുത്തിട്ടുണ്ട്, ചെറുത് സാധാരണ ഉള്ളത്. അപ്പോൾ അത് ഒരു വശത്തെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്, കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി മറുവശത്തെ വർക്ക് കഴിയാനുണ്ട്. കാണാം, ഇത് ഇതാണ് ആ അണ്ടർ പാസ്. അപ്പോൾ ഈ ഭാഗത്തുള്ളത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം റീറ്റേൺ വാളിൻ്റെ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്, നടന്നിട്ടുണ്ട് ഈ ഭാഗത്ത്. ഇപ്പോൾ നമ്മൾ നീലേശ്വരം പാലത്തിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോകാം. നീലേശ്വരം പാലം ഇപ്പോൾ ഗർഡറുകൾ സ്ഥാപിക്കുന്ന വർക്കാണ് ആരംഭിക്കുന്നുള്ളത്. അപ്പോൾ ലാസ്റ്റ് ഒരു സ്പാൻഡ് ഗർഡർ ഇതാക്കാനുണ്ടായിരുന്നു, ഇൻസ്റ്റാളേഷൻ പ്രവർത്തികൾ നടക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വർക്കുകൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ കാണാം, ഒന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു ഗർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ടുണ്ട് കാണാം, ഒന്നിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് ഇപ്പോൾ അതിൻ്റെ ലോഞ്ചിങ് വർക്കുകൾ നടക്കുന്നുണ്ട് കേട്ടോ. ബാക്കി ക്രെയിൻ ഇടുന്നിപ്പം കൊണ്ടുവരുന്നു, അതിനുള്ള വർക്കുകളാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കാണാം, ഇതിൻ്റെ വർക്കാണ് ഇപ്പോൾ ഈ ഭാഗത്തൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ഗർഡറിൻ്റെ ലോഞ്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. കുറേ ആയി ഇത് ഒന്ന് നിർമ്മാണം കഴിഞ്ഞിട്ട്. ഇവിടെ നേരത്തെ എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഹൈറ്റ് കുറവെന്ന് പറഞ്ഞിട്ട് നല്ല ഹൈറ്റാക്കി, പിന്നെ അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പിന്നെ പുഴ നികത്തിയിട്ട് ഇതിൻ്റെ ഗർഡർ അങ്ങനെ എന്തെല്ലോ പ്രശ്നം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഇത്ര ലൈറ്റായത്.
ഈ ഭാഗത്ത് നീലേശ്വരം മുനിസിപ്പാലിറ്റി ഓഫീസ് കെട്ടിടത്തിൻ്റെ അതുവഴി ഒരു ഇത് പാലത്തിൻ്റെ നിർമ്മാണം നടക്കുന്നത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പ്രവൃത്തികൾ നല്ല വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, കാണാം. അപ്പോൾ ജാസ്മിൻ കൺസ്ട്രക്ഷനാണ് ഇത് ഈ ഭാഗത്തെ ബ്രിഡ്ജിൻ്റെ വർക്ക് നടക്കുന്നത്. അപ്പോൾ അത് ഡയറക്റ്റ് നമ്മളെ ബസ് സ്റ്റേഷനിലേക്ക്, നീലേശ്വരം ബസ് സ്റ്റാൻഡിലേക്കുള്ള ആക്സസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് കണ്ണൂർ ഭാഗത്തേക്ക് വരുന്ന സർവീസ് റോഡ് വഴി നീലേശ്വരം ബസ് സ്റ്റാൻഡിലേക്കുള്ള ഒരു ആക്സസ് ആണ് ആക്സസ് ആയിട്ടാണ് ഇത് കൊടുക്കുന്നുള്ളത്. കാണാം, നല്ല പാലത്തിൻ്റെ നല്ല വേഗത്തിൽ വർക്ക് നടക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം പിയർ ക്യാപ്പിൻ്റെ വർക്കുകൾ നടക്കുന്നുണ്ട്. പൈലിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗത്ത് പൈലിംഗ് കഴിഞ്ഞ ഭാഗത്ത് പിയർ ക്യാപ്പിൻ്റെ നിർമ്മാണം നടക്കുകയാണ്. പിയർ ക്യാപ്പിൻ്റെയും പിയറിൻ്റെയും നിർമ്മാണം നടക്കുന്നുണ്ട്. നല്ല വേഗത്തിലാണ് ഈ ഭാഗത്ത്. അപ്പോൾ ഇതുവഴിയാണ് ആക്സസ് കൊടുക്കുന്നത്. ഇതുവഴിയാണ് ഈ സർവീസ് റോഡിലേക്ക് ആക്സസ് കൊടുക്കുന്നുള്ളത്. അപ്പം ഇവിടുന്ന് ഇങ്ങനെയാണ് പോകുന്നത്. നമുക്ക് ബാക്കിയുള്ള നോക്കാം. അപ്പം നീലേശ്വരം പാലത്തിൻ്റെ വർക്കുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടതാണ്. അപ്പോൾ അതിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങളുടെ ദൃശ്യങ്ങളാണ് ഇനിയിപ്പോൾ കാണാൻ പോകുന്നത്. അപ്പം നിലവിൽ നീലേശ്വരം പാലത്തിലേക്കുള്ള ഗർഡർ ലോഞ്ചിങ് പ്രവർത്തികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ഗർഡർ ലോഞ്ചിങ്ങിനുള്ള ലിഫ്റ്റ് ചെയ്യുന്നത്, ക്രെയിനിൽ ലിഫ്റ്റ് ചെയ്യുന്ന പ്രവൃത്തികളാണ് ഇപ്പോൾ ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. കാണാം, ഗർഡർ ഇപ്പം ഇതിൽ ലിഫ്റ്റ് ചെയ്യുന്നുണ്ട്. ക്രെയിനിൽ ലിഫ്റ്റ് ചെയ്തിട്ട് ആ ഇതിലേക്ക് വെക്കുന്ന പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. പക്ഷേ ഭയങ്കര ശ്രദ്ധിച്ചിട്ടാണ് ഇത് ഇത് ചെയ്യുന്നത്. ഇപ്പോൾ ലിഫ്റ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കണ്ടാ ലിഫ്റ്റ് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിലാണ് വെക്കേണ്ടത്. ഫുള്ള് ഞങ്ങൾ ഫുള്ള് നല്ല പ്രവൃത്തി നടക്കുന്നുള്ളത് ഇപ്പോൾ. ഇപ്പോൾ ഇതിൻ്റെ അതിൻ്റെ ഇത് റെഡിയാക്കി കൊണ്ടുപോകുന്ന സാധനം റെഡിയാക്കുന്നുണ്ട്. വലിയൊരു ട്രെയിലറിലാണ് ഇത് കൊണ്ടുപോകേണ്ടത്. അത്രയും സൂക്ഷിച്ചും ഇതായിട്ടാണ് കൊണ്ടുപോകേണ്ടത്. കാണാം, പൊക്കാനുമുള്ള ഈ തയ്യാറെടുപ്പിലാണുള്ളത്. വലിയ നല്ല ഏകദേശം ആറടി ഹൈറ്റിലാണ് ഇതിൻ്റെ ഹൈറ്റ് ഉള്ളത്. ഏകദേശം എനിക്ക് തോന്നുന്നു നാൽപ്പത് മീറ്ററോളം ലോങ്ങുള്ള ഇതാണെന്ന് തോന്നുന്നു. ലിഫ്റ്റ് ചെയ്യുന്നുണ്ട്, നോക്കാം. ലിഫ്റ്റ് ചെയ്യുന്നില്ല.
കുറേ ടൈം എടുക്കുന്ന ഒരു പ്രോസസ്സിങ്ങാണിത്. അപ്പം നമ്മൾ ഈ ഇത് നിന്നാൽ, ഇതിൻ്റെ പ്രോസസ്സിങ്ങിൽ നിന്നാൽ നടക്കൂലെന്ന് തോന്നുന്നു. പൊക്കുന്നുണ്ട്, കുറച്ച് പൊങ്ങി. ഓക്കെ, എനിവേ ബാക്കിയുള്ള ഭാഗം നമുക്ക് നോക്കാം, എന്താണെന്ന് നോക്കാം. ഈ ഭാഗത്തൊക്കെ മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ അണ്ടർപാസിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് നടക്കുന്നുള്ളത്. നമ്മളെ ഈ ഭാഗത്തേക്ക് പോകുന്നത് ഏതാണെങ്കിൽ നമ്മളെ ഈ തൈക്കടപ്പുറം ഭാഗത്തേക്ക് പോകുന്ന ഒരു അണ്ടർപാസ് ഉണ്ട്. ആ അണ്ടർപാസിൻ്റെ മണ്ണിട്ട് അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം നല്ല ഒരു വശത്ത് ഏകദേശം വർക്കുകൾ അവസാന ഘട്ടത്തിൽ എത്തിക്കൊണ്ട് വരുന്നുണ്ട്, മണ്ണിട്ട് ഉയർത്തുന്ന വർക്ക്. പിന്നെ മറുവശത്ത് ഒരു വശത്ത് ഒരു വശം ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ ഭാഗത്ത് കാണാം ഗ്രേഡർ ഉപയോഗിച്ച് മണ്ണ് ലെവൽ ചെയ്യുന്ന പ്രവൃത്തികൾ ഈ ഭാഗത്ത് നടക്കുന്നുണ്ട്, കാണാൻ സാധിക്കും. നല്ല വേഗത്തിലാണ് ഈ ഭാഗത്ത് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ഭാഗത്ത് എനിക്ക് തോന്നുന്നത് ഫസ്റ്റ് ഒരു ഭാഗം തുറന്നു കൊടുത്തതിന് ശേഷമായിരിക്കും മറുവശത്തെ വർക്കുകൾ നടക്കുക. ഈ ഭാഗത്ത് ഇപ്പോൾ ഒരു വശത്തെ ടാറിങ് പ്രവൃത്തികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാം. ഇപ്പം ഗർഡറും സോറി ഈ റോഡും ഈ അണ്ടർപാസും തമ്മിൽ യോജിക്കുന്ന ഭാഗത്ത് ഇനി ഈ ഇവരിന്ന് കോൺക്രീറ്റ് ചെയ്യുന്നില്ല എന്ന് തോന്നുന്നു. ആ ഭാഗത്ത് കോൺക്രീറ്റ് ചെയ്യാനുണ്ട്. ഇനി ഇവർ കോൺക്രീറ്റ് ചെയ്യുന്ന ആ ഭാഗങ്ങൾ കാണുന്നില്ല. എനിവേ ബാക്കിയുള്ള ഭാഗം നോക്കാം. അപ്പോൾ ഇവിടെ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇന്ന് ഒരു സ്ട്രൈക്കായിരുന്നു, പെട്രോൾ പമ്പ് സ്ട്രൈക്ക് ആയതുകൊണ്ടല്ല. അപ്പോൾ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെ പന്ത്രണ്ട് മണി വരെയാണ് ഈ പെട്രോൾ പമ്പ് സ്ട്രൈക്ക്. അപ്പോൾ ഏകദേശം പന്ത്രണ്ട് മണി ആവാറായിട്ടുണ്ട്. ആ പന്ത്രണ്ട് മണി ആയിട്ടുണ്ട്. അപ്പോൾ സ്ട്രൈക്ക് കഴിഞ്ഞ ഉടനെ പെട്രോൾ പമ്പ് ഓപ്പൺ ചെയ്ത് കൊടുക്കും. അപ്പം നിലവിൽ ഈ ഭാ ഈ അടുത്തൊരു പെട്രോൾ പമ്പിൽ വാഹനങ്ങൾ നിര നിരയായിട്ടുണ്ട്. ഫുള്ള് വാഹനങ്ങൾ പാർക്കിംഗ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇവിടെ. ഇതിൻ്റെ അകത്ത് കാണാം ഫുള്ള് വണ്ടികൾ പാർക്ക് ചെയ്തിട്ടുണ്ട് പെട്രോളിന് വേണ്ടിയിട്ട്.
ബാക്കിയുള്ള ഭാഗമൊക്കെ ഈ ഭാഗത്ത് കുറച്ച് ഭാഗം ആറുവരി പാതയുടെ വർക്കിംഗ് കഴിഞ്ഞിട്ടുണ്ട്, ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം നമ്മൾ പടന്നക്കാട് ഭാഗത്തേക്ക് എത്താറായിട്ടുണ്ട്. ഈ ഭാഗത്ത് ടാറിങ് പ്രവൃത്തി പൂർത്തീകരിച്ചിട്ടുണ്ട്. ആറുവരി പാതയുടെ ടാറിങ് പ്രവൃത്തികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. പിന്നെ പടന്നക്കാട് ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ ഫൗണ്ടേഷൻ പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. അവിടെ ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജ് ഉണ്ട്, അതിൻ്റെ ഫൗണ്ടേഷൻ പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. ഈ ഭാഗത്തൊക്കെ കുറച്ച് ഭാഗം ഇനി ടാറിങ് പ്രവൃത്തികൾ പൂർത്തീകരിക്കാനുണ്ട്. അപ്പോൾ ഫസ്റ്റ് ലെയർ ടാറിങ് പ്രവൃത്തികളാണ് ഈ ഭാഗങ്ങളിൽ പൂർത്തീകരിച്ചിട്ടുള്ളത്. കുറച്ച് ഭാഗം സർവീസ് റോഡിൻ്റെയും ടാറിങ് പ്രവൃത്തികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്, കാണാം. പിന്നെ ഇത് ഈ ഭാഗത്താണ്, അതായത് പടന്നക്കാട് ദേ ഈ ഭാഗത്താണ് നമ്മൾ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് വരുന്നുള്ളത്. അതിൻ്റെ ഫൗണ്ടേഷൻ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഫൗണ്ടേഷൻ വർക്കുകൾക്കാണ് വർക്കുകൾ നടന്നു വരുന്ന കാഴ്ച കാണാം. ഇതാ ഇത് ഈ ഭാഗത്താണ് ഫൂട്ട് ഓവർ ബ്രിഡ്ജ് വരുന്നുള്ളത്. പടന്നക്കാട് മേൽപ്പാലം എത്തുന്നതിന് കുറച്ച് മുമ്പാണ് ഫൂട്ട് ഓവർ ബ്രിഡ്ജ് വരുന്നുള്ളത് കേട്ടോ. ഈ ഇപ്പോൾ ഫൗണ്ടേഷൻ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. സെൻറ്റർ ഭാഗത്ത് നടക്കുന്നുണ്ട്. ഈ രണ്ട് സൈഡിൽ ഈ സ്റ്റെയറിൻ്റെ ഫുൾ ഇതാണ് നടക്കുന്നുള്ളത്, ഫൗണ്ടേഷൻ വർക്കുകൾ. ബാക്കിയുള്ള ഭാഗം നോക്കാം എന്താണെന്ന്. ഇപ്പോൾ നമ്മൾ പടന്നക്കാട് മേൽപ്പാലത്തിൻ്റെ അടുത്തെത്താറായിട്ടുണ്ട്. പടന്നക്കാട് മേൽപ്പാലാണ് കാണുന്നത്. ഇപ്പോൾ ഇനി ഇവിടുന്ന് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ഇതിൻ്റെ റെയിൽവേ മേൽപ്പാലം നിർമ്മിക്കുന്നുള്ളത്. മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടാണ് ബാക്കി ഭാഗങ്ങൾ നിർമ്മിക്കുന്നുള്ളത്. അപ്പോൾ അവിടെ ഒരു ചെറിയൊരു അണ്ടർ പാസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നാട്ടുകാരുടെ ഒരു ഇത് ഇത് മൂലം അവിടെ ഒരു അണ്ടർ പാസ് കൊടുത്തിട്ടുണ്ട്, കാണാം. ഒരു പ്രതിഷേധം കാരണമാണ് ഈ അണ്ടർ പാസ് കൊടുത്തത്. ബാക്കിയുള്ളത് നമ്മളെ പഴയ പാലമുണ്ടല്ലോ, മുഴുവനായിട്ടും ഗർഡറിൽ ഉയർത്തിയതാണ്. മുഴുവനും ഗർഡർ ഉയർത്തിയ ഭാഗമാണ് ഈ പഴയ പാലം. അപ്പം അതിനുശേഷം ഇത് മണ്ണിട്ട് ഉയർത്തി കൊണ്ടുപോകാനുള്ള വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഈ മേൽപ്പാലത്തിൻ്റെ ഒരു വശം മെയിൻ, അതായത് റെയിൽ പാളത്തിൻ്റെ ആ ഭാഗത്തുള്ള ഏകദേശം വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം ഗർഡർ ലോഞ്ചിങ് ആണ് നടക്കേണ്ടത് ഇനി ഈ ഭാഗത്ത്. അപ്പം ഭാഗത്ത് ഗർഡർ ലോഞ്ചിങ് ആണ് നടക്കേണ്ടത്. ഏകദേശം ഈ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം പിയറിൻ്റെയും പിയർ ക്യാപ്പിൻ്റെ എല്ലാം വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിൽ ഗർഡർ ലോഞ്ചിങ് ആണ് ചെയ്യേണ്ടത്. കാണാം, ഇതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഏടെ ഇതെന്തായിരിക്കും, ഇത് സ്റ്റീൽ ഗർഡറാണോ കോൺക്രീറ്റ് ഗർഡറാണോ എന്തെന്നറിയില്ല. ഈടെ എന്താണ് നിർമ്മാണം നടക്കുന്നതെന്നറിയില്ല. അപ്പം സാധനമൊന്നും എത്തിയിട്ടില്ല, അതിൻ്റെ നിർമ്മാണത്തിനുള്ള സാധനം എത്തിയിട്ട് എത്തിയതായിട്ട് കാണുന്നില്ല. ഇനി ബാക്കിയുള്ള ഭാഗം കൂടി നോക്കാം നമുക്ക്.
പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഇത് ഈ ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തുന്നവർ ഇത് ഇപ്പോഴും അതേ നിലയിൽ തന്നെ തുടരുന്നത്. ഇപ്പോൾ ഇങ്ങനെ പോയാൽ ഏകദേശം രണ്ടായിരത്തി ഇരുപത്താറിലും ഞങ്ങൾക്ക് തോന്നി ഇവരുടെ വർക്ക് ആരംഭിക്കില്ല. ഇപ്പോൾ ഏകദേശം നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ആകുമ്പോഴേക്കും മഴ പെയ്യും. പിന്നെ ആ കാരണത്താൽ കുറേ വർക്കുകൾ പെൻഡിങ്ങിലാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരുടെ വർക്ക് വലിയ തോതിലൊന്നും മുന്നോട്ട് പോകുന്നതായിട്ട് കാണുന്നില്ല മേഘയുടെ. പിന്നെ കാഞ്ഞങ്ങാട് കഴിഞ്ഞതിന് ശേഷം നല്ല മാറ്റങ്ങൾ കാണാം. കാഞ്ഞങ്ങാട് മാവുങ്കാലൊക്കെ ആ ഭാഗങ്ങളിലാണ് നല്ല മാറ്റങ്ങൾ കാണാൻ സാധിക്കുന്നുള്ളത്. അപ്പോൾ പെട്രോൾ പമ്പൊക്കെ ഇപ്പോൾ ഓപ്പണായി. പന്ത്രണ്ട് മണി കഴിഞ്ഞതുകൊണ്ട് തന്നെ പെട്രോൾ പമ്പൊക്കെ ഇപ്പോൾ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിലും പെട്രോൾ ഇല്ല, അപ്പോൾ ഞങ്ങൾക്കും പെട്രോൾ അടിക്കാനെല്ലാം ഉണ്ട്. ഏകദേശം നമ്മൾ പടന്നക്കാട് മേൽപ്പാലം കഴിഞ്ഞ് ഏകദേശം കാഞ്ഞങ്ങാട് എത്താറായിട്ടുണ്ട്. ഇതിപ്പോൾ ഇവിടെ ഒരു ഫൂട്ട്, അതായത് പടന്നക്കാട് മേൽപ്പാലം കഴിഞ്ഞതിന് ശേഷം ഇവിടെ ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ നിർമ്മാണം നടക്കാനുണ്ട്. ഏതാണെങ്കിൽ ഇതാ പടന്നക്കാട് ബസ് സ്റ്റാൻഡ് ഉണ്ടല്ലോ, ആ ഭാഗത്തൊരു ഇതാ ഇതെവിടെയാണ് പടന്നക്കാട് മേൽപ്പാലം കഴിഞ്ഞ പാടന്നെ ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജ് കണ്ടാ, അതിൻ്റെ ഫൗണ്ടേഷൻ വർക്കുകൾ ഇവിടെ നടക്കുന്നുണ്ട്. ഇവിടെ അതിൻ്റെ സെൻറ്റർ സെൻറ്റർ ഫൗണ്ടേഷൻ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അവിടെ ഒരു ചെറിയൊരു കൾവെട്ടുണ്ട്. ആ കൾവെട്ടിൻ്റെ അടുത്താണ് ഈ വരുന്നുള്ളത്. ആ കൾവെട്ടിൻ്റെ അടുത്താണ് ഈ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് വരുന്നുള്ളത്. ഇവിടെ അതിൻ്റെ സ്റ്റെയർ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെയാണ് വരുന്നുള്ളത്. അപ്പോൾ പടന്നക്കാട് മേൽപ്പാലം കഴിഞ്ഞ പാടാണ് ഇതിൻ്റെ ഫൂട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. എടാ ഈ ചർച്ചിൻ്റെ അടുത്താണ് അതിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ അങ്ങോട്ടേക്ക്, അതായത് കാഞ്ഞങ്ങാട് സൗത്ത് വരെ ഏകദേശം ടാറിങ് പ്രവർത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. അതായത് അണ്ടർ പാസ് വരെ ഏകദേശം നമ്മൾ കാഞ്ഞങ്ങാട് സൗത്ത് എത്താറായിട്ടുണ്ട്. ഡ്രോൺ കുറേ ഉയരത്തിൽ പോയിട്ടുണ്ട്. കാഞ്ഞങ്ങാട് സൗത്തിലെ അണ്ടർ പാസ് ഉണ്ടല്ലോ, ആ അണ്ടർ പാസിൻ്റെ മുകളിൽ ഏകദേശം ഒരു ഏകദേശം അഞ്ചാറ് മാസം കഴിഞ്ഞ് ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ട് പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ബാക്കിയുള്ള ഭാഗത്തെടുത്തോളം മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ വലിയ തോതിലൊന്നും നടക്കുന്നതായിട്ട് കാണുന്നില്ല. അത് ഇപ്പോൾ നമ്മൾ ഏകദേശം അതിൻ്റെ ഇതിൻ്റെ മുകളിലേക്ക് എത്താറായിട്ടുണ്ട്. ഇപ്പോൾ അണ്ടർ പാസിൻ്റെ ആ ഭാഗത്തേക്ക് എത്താറായിട്ടുണ്ട്.
അപ്പോൾ ഇതുവരെ നേരത്തെ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞതാണ്.
Battery level is low. Aircraft will return to the home point in ten seconds.
ഏകദേശം നമ്മൾ ഈ ഭാഗത്ത് എത്താറായിട്ടുണ്ട്. അപ്പോൾ ഫ്ലൈ ഓവറിൻ്റെ ഏകദേശം ടാറിങ് കഴിഞ്ഞതാണ്.
Low battery, return to home promptly.
നല്ല കുറച്ച് ഇന്ന് കാറ്റ് കുറച്ച് കൂടുതലാണ്, അതുകൊണ്ട് വേഗം ഈ ഡ്രോണിൻ്റെ ചാർജും വേഗം ഇറങ്ങുന്നുണ്ട്. നമ്മൾ ഏകദേശം സൗത്ത് കാഞ്ഞങ്ങാട് സൗത്ത് എത്താറായിട്ടുണ്ട്. സൗത്ത് അണ്ടർപാസിൻ്റെ അപ്രോച്ച് ഈ റോഡ് ടാറിങ് വർക്ക് ഒരു വശത്ത് നേരത്തെ കഴിഞ്ഞതാണ്. കഴിഞ്ഞിട്ട് മാസങ്ങളായി, ഏകദേശം മാസങ്ങളായി എടുത്ത ടാറിങ് വർക്കുകൾ കഴിഞ്ഞിട്ട്. മറുവശത്ത് തന്നെ കുറച്ച് പണി നടക്കാനുള്ളത്. അവിടെ എന്തോ ഒരു ബ്ലോക്ക് ആയിട്ടുണ്ട്, എന്തെന്ന് മനസ്സിലാവുന്നില്ല. ഇപ്പോൾ കഴിഞ്ഞ ഭാ ഈ പ്രാവശ്യം ഞാൻ ഈ ഭാഗത്ത് വീട് ചെയ്യുമ്പോൾ തീരെ വർക്ക് നടക്കുന്നുണ്ടായിരുന്നില്ല. ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് നോക്കാം നമുക്ക്. ഇതിപ്പോൾ നമ്മൾ കെ എസ് ടി പി റോഡാണ്, കാസർഗോഡേക്ക് പോകുന്ന കെ എസ് ടി പി road. അപ്പോൾ ഈ ഭാഗത്ത് വർക്ക് നടക്കുന്നുണ്ട് സുഹൃത്തുക്കളെ, നല്ല വേഗത്തിൽ വർക്ക് നടക്കുന്നതായിട്ട് കാണാം. ഈ ഭാഗത്ത് ഇപ്പോൾ വർക്ക് നടക്കുന്നുണ്ട്. ഇവിടെ മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പം നിലവിൽ ഇതേ ഈ ഭാഗത്ത് സർവീസ് റോഡിലെ വാഹനങ്ങളൊക്കെ അടുത്ത് വിടുന്നതായിട്ട് കാണാൻ സാധിക്കും.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തിരുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഫോളോ ചെയ്ത് വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തിരുക. ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.